നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാറാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാറാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 40,76,10,705 കോടി രൂപ വരവും 40,42,65,900 കോടി രൂപ ചെലവും 33,44,805 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യത്തിന് വികസനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഭാഷാ നൈപുണ്യ പരിപാടി സംഘടിപ്പിക്കും. ഇതിനായി 31,10,000 രൂപ വകയിരുത്തുന്നു. പ്രാദേശിക സാമ്പത്തിക വികസനം. അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കാനുള്ള അവസരങ്ങളേറെ ഉണ്ടായിട്ടും അവയെ വേണ്ടവിധം ഉപയോഗപ്പെടുത്തി ചെറുകിട വ്യവസായ മേഖലയെ കാര്യക്ഷമമായി ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത അവസ്ഥ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ തൊഴിൽ മേഖലയുടെ വൈവിധ്യവൽക്കരണവും നാം ലക്ഷ്യമിടുകയാണ്. ഇതിലേക്കായി വനിതകൾക്ക് ഓട്ടോറിക്ഷ വിതരണം, വനിതാ ഹോട്ടൽ സംരംഭം, വനിതകൾക്ക് ടൈലറിംഗ് യൂണിറ്റ്, ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കട, വനിതാ ഗ്രൂപ്പ് സംരംഭങ്ങൾ, തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ് എന്നിങ്ങനെ വിവിധ പദ്ധതികൾക്കായി 15 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. റോഡ്, വൈദ്യുതി. വീതി കുറഞ്ഞ റോഡുകളാണ് നമുക്കുള്ളത്. ഓവുചാലുകളില്ലാത്ത അവസ്ഥയും ഉള്ളവ നികത്തപ്പെട്ട അവസ്ഥയും ഭാരവാഹനങ്ങളുടെ ആധിക്യവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രധാന റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ അഭാവം കാണുന്നു. ഇവ പരിഹരിക്കാനായി ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് തകർന്ന റോഡുകൾ അറ്റകുറ്റപ്പണി ചെയ്ത് സംരക്ഷിക്കും, റീടാറിംഗ് നടത്തും, സ്ട്രീറ്റ് ലൈൻ സ്ഥാപിക്കും, സ്ട്രീറ്റ് ലൈറ്റുകൾ LED ആക്കി മാറ്റും തുടങ്ങിയ വിവിധ പദ്ധതികൾക്കായി 3,24,11,000 രൂപ നീക്കിവെക്കുന്നു.
ചടങ്ങിൽ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കാലയളവിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ ഈ ഭരണസമിതി കാലയളവിലാണ് നമുക്ക് നമ്മുടെ നിള്ളങ്ങൽ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ആണ് നമ്മുടെ FHSC ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് ബഡ്സ് സ്കൂള്, നമ്മുടെ പഞ്ചായത്തിന്റെ നിരവധി ഗ്രാമസഭകളിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ബഡ്സ് സ്കൂള് നമ്മുടെ ഈ ഭരണസമിതി കാലത്ത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതകൾക്കായിട്ടുള്ള ഫിറ്റ്നസ് സെൻറ്റർ നമുക്ക് കിഴക്കുവയൽ സാംസ്കാരിക കേന്ദ്രത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ബഡ്ജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. ചടങ്ങിന് പഞ്ചായത്ത് സെക്രട്ടറി പ്രസാദ് സ്വാഗതം പറഞ്ഞു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശത്തിനും അതിദാരിദ്ര്യമുക്ത നമ്മുടെ ഗ്രാമം എന്ന പദ്ധതിക്കും സ്ത്രീ പദവി പഠനത്തിനും തെളിനീരൊഴുകട്ടെ മാലിന്യമുക്ത നവകേരളം, ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കർഷകരും കൃഷിയും മൃഗസംരക്ഷണവും ക്ഷീരവികസനവും വിദ്യാഭ്യാസ മേഖല, പ്രാദേശിക സാമ്പത്തിക വികസനം, പഞ്ചായത്തിലെ എല്ലാ സ്ഥലങ്ങളിലും റോഡ്, വൈദ്യുതി, ഭവന നിർമ്മാണം, സാമൂഹ്യ നീതി, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, ജെൻഡർ വികസനവും കുട്ടികളുടെ കാര്യവും, ആരോഗ്യം, കലയും സംസ്കാരവും, ദുരന്തം ഉണ്ടാവാതിരിക്കാൻ, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, കാർഷിക വിപണന മേള, ലഹരി വിമുക്ത കുന്നോത്തുപറമ്പ് എന്നീ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. Samagra news, Panoor.